Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് Pala ഏറ്റുമാനൂർ ഹൈവേ മുത്തോലി. ആ മുത്തോലി കവലയിൽ നിന്ന് 250 മീറ്റർ മാത്രം മാറി വെള്ളം കയറാത്ത ഏരിയയിലുള്ള അതിമനോഹരമായ രണ്ട് പ്ലോട്ടുകളുടെ വീഡിയോ ആണ്. രണ്ടും 12 സെന്റ് അളവുള്ള പ്ലോട്ടുകളാണ്. നേരെ കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വെക്കാവുന്ന മനോഹരമായൊരു പ്ലോട്ടാണ് ഈ കാറ് കിടക്കുന്ന 12 സെന്റ്. നല്ല ഏരിയയാണ്. ഇലക്ട്രിക് ലൈനൊക്കെ അതിൽ കൂടി പോകുന്നുണ്ട്. ഒരു 12 സെന്റ് പ്ലോട്ട്. അടുത്തത് ഈ കാണുന്ന 12 സെന്റാണ്. ഉടമസ്ഥൻ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് പിടിച്ച് നിൽക്കുകയാണ്. ഈ കാണുന്ന 12 സെന്റ്. ഇതും നേരെ കിഴക്കോട്ടേക്ക് വീട് വെക്കാവുന്നതാണ്. കിഴക്കോട്ട് തന്നെ റോഡ് ഇറങ്ങിപ്പോകുന്ന വാസ്തു ഉത്തമമായ പ്ലോട്ടാണ്. ഈ രണ്ട് പ്ലോട്ടുകൾക്കും ഉടമസ്ഥൻ ചോദിക്കുന്ന വില സെന്റിന് 2.25 ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. Pala ഏറ്റുമാനൂർ ഹൈവേ മുത്തോലി കവല. ആ മുത്തോലി കവലയിൽ നിന്ന് വെറും 250 മീറ്റർ മാത്രം മാറി മനോഹരമായ രണ്ട് പ്ലോട്ടുകൾ. സെന്റിന് 2.25 ലക്ഷം രൂപ ചോദിക്കുന്നു. വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്. ഈ പ്ലോട്ടിൽ കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വയ്ക്കാം. ഈ പ്ലോട്ടിൽ നേരെ കിഴക്കോട്ട് വീട് വെക്കാം. ബ്രില്യൻ്റ് കോളേജിലേക്കൊക്കെ അര കിലോമീറ്റർ മാത്രമേ ഇവിടെ നിന്നും ദൂരമുള്ളൂ. Pala ഏറ്റുമാനൂർ ഹൈവേ മുത്തോലി കവലയ്ക്കടുത്ത് മനോഹരമായ പ്ലോട്ടുകൾ നോക്കുന്നവർ ബന്ധപ്പെടുക.